ഏവർക്കും Digii Diary യിലേക്ക് സ്വാഗതം. ഓണത്തിരക്കുകൾ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ പല പല സ്വഭാവക്കാരാണ് അല്ലേ? ചിലർ അവരുടെ സന്തോഷങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു കാണിക്കുന്നു. ചിലർ മയിൽപീലി പോലെ തങ്ങളുടെ സന്തോഷങ്ങളെ ഒതുക്കി വെക്കുന്നു. എന്തായാലും സന്തോഷമായിരുന്നാൽ മതി. പണ്ടത്തെ ഓണത്തെയും ഇപ്പോഴത്തെ ഓണത്തെയും പറ്റി പറയട്ടെ. പണ്ട് ഒരു ഡ്രസ്സ് എടുക്കുന്നത് ഓണത്തിന് അല്ലെങ്കിൽ ക്രിസ്മസിന്. അതിനാൽ തന്നെ ഓണക്കോടിയുടെയും പുതിയ ഡ്രസ്സിൻ്റെയും വില നന്നായിട്ടറിയാം. ഇന്ന് ആവശ്യങ്ങൾക്കെല്ലാം ഡ്രസ്സ് എടുക്കുന്നു. മറ്റുള്ളവരെ അനുകരിക്കാതെ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് നമുക്കും ഡ്രസ്സുകളും മറ്റും വാങ്ങാം. അതുവഴിയുള്ള സന്തോഷവും ആത്മവിശ്വാസവും ആസ്വദിക്കാം. ഇന്നും രണ്ടു തരം കറികളും വറവും മറ്റുമായി ഭക്ഷണം കഴിക്കുന്ന ഇക്കാലത്ത് ഓണസദ്യ അത്ര ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് തോന്നും. പക്ഷേ ഓണസദ്യ ഒരുക്കി നടുവൊടിഞ്ഞ അമ്മമാർക്ക് ഓണസദ്യ വാങ്ങാൻ കിട്ടുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. കുടുംബ ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് ഓണം ആഘോഷിക്കാൻ ചെല്ലാൻ വിരുന്നു വീടുകൾ കുറഞ്ഞു വരുന്നു. പകരമായി ക്ലബ്ബുകളും ഓണാഘോഷ ടൂർ പാക്കേജുകളും ഉപകാരപ്രദമാണ്. എന്നാലും സ്വന്തം മാതാപിതാക്കൾക്കൊപ്പം ഓണവും മറ്റു വിശേഷങ്ങളും ആഘോഷിക്കാൻ ആൺമക്കൾക്കും പെൺമക്കൾക്കും സാധിക്കട്ടെ. ആ നല്ല ഓർമ്മകൾ വരും തലമുറയ്ക്ക് നൽകാവുന്ന സമ്മാനങ്ങളാണ്. നമ്മൾ മാത്രമാണ് ജീവിതത്തിൽ സ്റ്റക്കാവുന്നത്. കാലവും സമയവും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. കൂടെ ഓടുക, അതുമാത്രമാണ് ഏക പോംവഴി. അപ്പോൾ ഓക്കെ, ബൈ.